ഹലോ, നമസ്കാരം. ധനകാര്യത്തിലേക്ക് സ്വാഗതം. ഇന്ന് ശ്രദ്ധിക്കേണ്ട ചില ഓഹരികളെക്കുറിച്ചാണ് പറയുന്നത്. അതിൽ ഫസ്റ്റ് തിലക് നഗർ ഇൻഡസ്ട്രീസാണ്. ബാങ്ക് ഓഫ് അമേരിക്ക 18 ലക്ഷം ഷെയറുകൾ വിറ്റു. അതിൻ്റെ വാല്യൂ 62 കോടിയാണ്. അടുത്തത് വാറേ എനർജിയാണ്. അതിൻ്റെ ലിസ്റ്റ് ചെയ്തതിന് ശേഷമുള്ള ആദ്യത്തെ ത്രൈമാസ ഫലത്തിൽ 15% വർധനവോടുകൂടി 362 കോടി രൂപയുടെ ലാഭമാണ് ഉണ്ടായത്. അടുത്ത് നോക്കാനുള്ളത് അശോക ബിൽഡിക്കോണാണ്. നഹായിയുടെ പ്രോജക്റ്റ് ഏറ്റവും കുറഞ്ഞ ടെൻഡർ തുകയായ 2791 കോടിക്ക് അവ അശോക ബിൽഡിക്കോൺ ഏറ്റെടുത്തു. അടുത്ത് നോക്കേണ്ടത് PG electroplastic എന്ന കമ്പനിയാണ്. ഇത് സ്പിറോ മൊബിലിറ്റിയുമായി ഒരു എഗ്രിമെൻ്റ് ഉണ്ടാക്കി. അത് ഈ സ്പിറോ മൊബിലിറ്റി എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഇലക്ട്രോണിക് വെഹിക്കിൾ നിർമ്മിക്കുന്ന കമ്പനികളിൽ പ്രമുഖ കമ്പനിയാണ്.